ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പ dosa, അല്ലെങ്കിൽ neerdhosa, അല്ലെങ്കിൽ പാടദോശ, അങ്ങനെയെല്ലാം ഈ ദോശക്ക് പേര് വിളിക്കും. ഈ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാനെടുത്തത് 2 ഗ്ലാസ് അരി, അത് തലേന്നേ കുതിർത്ത് വെച്ചു. 6 മണിക്കൂർ കുതിരണം. അതിന് ശേഷം അത് നന്നായിട്ട് 2-3 വട്ടം കഴുകി അരിച്ച് അത് ഊറ്റിയെടുക്കും, വെള്ളം വാർത്തെടുക്കും. അത് കഴിഞ്ഞത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അതിനകത്ത് സാധനം വേറെ എന്താണെന്ന് വിചാരിച്ചാൽ തേങ്ങയാണ്. ഞാൻ എടുത്തത് 2 ഗ്ലാസ് അരി. 2 ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തത്. അതൊരു ഗ്ലാസ് ഉണ്ടാവും തേങ്ങ. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തു. പിന്നെ 7-8 കുഞ്ഞുള്ളി, ഞാൻ 8 കുഞ്ഞുള്ളിയാണ് എടുത്തിന്. കുഞ്ഞുള്ളി പിന്നെ അരിഞ്ഞിട്ടത്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ടീസ്പൂണാണേ. ഇത് ക്യാമറ കാണിക്കുമ്പോൾ കൂടുതലായിട്ട് തോന്നുന്നതാണ് ജീരകം വേണ്ടത്. പിന്നെ ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ സ്പൂണാണേ, ചെറിയ സ്പൂണിന്. പിന്നെ 1/4 ടീസ്പൂൺ ജീരകം. പിന്നെ അതിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവരും. നല്ലോണം മുതിയണം, നല്ലോണം മുതിഞ്ഞിട്ട് അരച്ച് കൊണ്ടുവന്നു. അരച്ച് കൊണ്ടുവന്നത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. അതിൻ്റെ അകത്ത് ജാറിനകത്ത് ഒരു 2 ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആ വെള്ളം കൂടി അതിനകത്ത് ഒഴിച്ചു. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി. അതിനകത്ത് ഒരു 3/4 സ്പൂൺ ഉപ്പിട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. ആ സമയം കൊണ്ട് ഗ്യാസിൽ കല്ല് ചൂടാക്കാൻ വെച്ചു. കല്ല് ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് ഒരു തവി കോരി നന്നായിട്ട് ഒഴിച്ചു. തിരിച്ചും മറിച്ചും ഇട്ട് അടിപൊളി പാടദോശ, അരിപ്പ dosa ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് പോലെയാണ് ഉണ്ടാവുക, അരിപ്പരിപ്പായിട്ടാണ് ഉണ്ടാവുക. ഇത് നന്നായിട്ട് ഉണക്കിയെടുത്താൽ കുട്ടിക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. ഉണക്കിയെടുത്താൽ, ഉണക്കാണ്ടായാലും എങ്ങനെയായാലും ഈ dosa കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ dosa ഉണ്ടാക്കി നോക്കുക. ഈ dosa ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും വരിക, എൻ്റെ ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you.